വലിയ കാട് വാക്കേഴ്സ് അസോസിയേഷനിലെ എല്ലാ മെമ്പർമാർക്കും നമ്മുടെ ഇന്ന് അനുമോദനം അറിയിക്കുന്ന രണ്ട് കുട്ടികൾക്കും സ്വാഗതം അറിയിക്കുന്നു. ഇന്ന് നമ്മുടെ എല്ലാം ഒരു പ്രധാന ഒരു ദിവസമാണ്. കാരണം ഇത് വലിയ കാട് വർക്കേഴ്സിന്റെ അടിയിൽ വാക്കേഴ്സിന്റെ അടിയിൽ ഇങ്ങനെയൊരു സംഭവത്തിന് മുമ്പ് നടന്നിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ അനുമോദന ചടങ്ങ് ആഘോഷിക്കുന്ന ഈ വേളയിൽ അത് പ്രത്യേകം പ്രാധാന്യം അറിയിക്കുന്ന ഒരു കാര്യമാണ്. എനിക്ക് ഈ ഇന്ന് ഒരു പ്രധാന കാര്യം പറഞ്ഞാൽ ഏറ്റവും കുട്ടികൾ രണ്ട് ആ രണ്ട് കുട്ടികളോടാണ് പറയാനുള്ളത്. അത് ഒന്ന്, ഈ കുട്ടികൾ ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് നമ്മുടെ അഡ്വൈസ്. അഡ്വൈസ് ആർക്കും ഇഷ്ടമല്ല. അഡ്വൈസ് അതുകൊണ്ട് തന്നെ ആരും അഡ്വൈസ് ചെയ്യുന്നത് അവർക്ക് ഇന്നത്തെ കാലത്ത് ഇഷ്ടമല്ല. അതൊരു അഡ്വൈസ് അല്ല ഇത്. ഇതിൽ ചില എനിക്ക് പറയാൻ വേണ്ടിയുള്ളൊരു രണ്ട് പോയിന്റിന് വേണ്ടി മാത്രമാണ് ഞാൻ തരുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും അവർക്കറിയാം. ഇതിൽ ഇന്നിപ്പോ നമ്മള് ഇവിടെ ഈ കൂടിയ ചടങ്ങില് ഇതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ആരായിരിക്കുമെന്ന് അർച്ചനയ്ക്ക് പറയാൻ പറ്റുമോ? ആരായിരിക്കും ഇത് ഏറ്റവും സന്തോഷിക്കുന്നത്? Very good, very good. അപ്പൊ അതാണ് എന്റെ എനിക്ക് പറയാനുള്ളത്. കാരണം സാധാരണഗതിയിൽ നിങ്ങൾക്ക് ഈ അവാർഡ് കിട്ടുമ്പോ വിനയനും ബിജുവും അനുഭവിക്കുന്ന, അതുപോലെ അമ്മ അമ്മമാരനുഭവിക്കുന്ന അത് നിങ്ങൾക്ക് പിന്നെ എനിക്ക് പുറത്തുനിന്ന് മനസ്സിലാവുന്നു. കാരണം അവര് അവരുടെ ആവേശമാണ് ഇതിന്റെ ഏറ്റവും വലിയ ക്ലാസ് പോയിന്റ്. കാരണം ഞാനിങ്ങനെ ഒരു അമ്മ എന്ന് പറയുന്നത് എപ്പോഴും ഉണ്ടല്ലോ, അച്ഛൻ അമ്മമാരൊന്നും വിചാരിക്കണ്ട, അമ്മമാരെല്ലാമാണ്. പക്ഷേ എല്ലാ മക്കൾക്കും അമ്മമാരോടായിരിക്കും ഒരു സോഫ്റ്റ് കോർണർ. കാരണം അച്ഛന്റെ പോക്കറ്റിൽ നിന്ന് എന്തെങ്കിലും എടുത്ത് ചെറിയ ചെറിയ ഇതെല്ലാം കാര്യങ്ങൾ നടത്തി കൊടുക്കുന്നത് അമ്മമാരാണ്. അത് അച്ഛൻ അറിയാം, പക്ഷെ അച്ഛൻ അറിയാണ്ട് കണ്ണടക്കുകയാണ്. അച്ഛൻ മനസ്സുകൊണ്ടാണ് അത് സന്തോഷിക്കുന്നത്, അവിടെ എടുത്തു കൊടുത്തോട്ടെ. അതുപോലെ തന്നെ അച്ഛനെ വില്ലനാക്കുന്നതും അമ്മമാരാണ്. എന്തെങ്കിലും ചെറിയ കുട്ടി ജനിച്ച് വരുന്ന വീഴുന്ന മുമ്പ് തന്നെ അച്ഛൻ അമ്മ അച്ഛനോട് കുട്ടികളോട് പറയുന്ന ഒരു വേർഡാണ്, അച്ഛൻ വരട്ടെ കാണിച്ചു കൊടുക്കാം, പറഞ്ഞു കൊടുക്കാം. അപ്പൊ ആ കൊച്ചിന്റെ മനസ്സിന്റെ ഉള്ളില് അച്ഛൻ എപ്പോഴും ഒരു ആ എന്താണ് ഭീകരജീവി എന്ന് പറയാൻ പറ്റില്ല, ആ അങ്ങനെയാണ് ലോകത്തെ. പക്ഷെ അതുകൊണ്ട് ഈ അച്ഛൻ ഇതെല്ലാം മനസ്സില്, ഞാൻ ഈ ഗിരീഷ് പുത്തഞ്ചേരിയുടെ ഒരു വരികൾ ഓർക്കുകയാണ്, ഉള്ളിൻ്റെ ഉള്ളിൽ അക്ഷരപ്പൂട്ടുകൾ ആദ്യം തുറന്നു തന്നു. ഉള്ളിന്റെ ഉള്ളിൽ, നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളില് ആദ്യമായിട്ടുള്ള ആ പൂട്ടുകൾ തുറന്നു തന്നതാണ് അച്ഛന്മാർ. കുഞ്ഞിക്കാലടി ഓരടി തെറ്റുമ്പോൾ കൈ, എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോ ആ അങ്ങനെ അതാണ്. അപ്പോ നിങ്ങള് നിങ്ങളുടെ അച്ഛനമ്മമാരെ, പ്രത്യേകിച്ച് അച്ഛനോട് ആ എന്നും അത് ഉണ്ടായിരിക്കണം. പിന്നെ അർച്ചന, ഫോർ എക്സാമ്പിൾ, എല്ലാ എ പ്ലസ് കിട്ടിയ കുട്ടിയാണ്. ആ ഓൾറെഡി അനിൽകുമാർ പറഞ്ഞിരുന്നു. ഒരുപാട് അ- അച്ഛന്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ വളരെ കുറച്ചായിട്ടാണ് എനിക്ക് തോന്നിയത്. അച്ഛൻ എപ്പോഴും നടക്കുമ്പോൾ സംസാരിക്കുന്നത് അവളെ ഒരു നഴ്സിങ്ങിന് വിടണം, നഴ്സിങ്ങിന് വിടണം. അത് വളരെ ചെറുതാ ചെറിയ ആഗ്രഹമാണ്. നമ്മൾ അങ്ങനെയല്ല ആഗ്രഹിക്കുന്നത്, നമ്മൾ വളരെ വലിയ നിലയിലായിരിക്കണം ആഗ്രഹിക്കുന്നത്. അപ്പൊ മോ മോളെ മനസ്സിൽ ഒരിക്കലും ആ ഒരു ലെവലിലേക്ക് നിൽക്കുന്ന ചിന്താഗതിയല്ല ഉണ്ടാവേണ്ടത്. അത് അതിന്റെ ഉയരത്തിൽ എന്തെങ്കിലുമൊക്കെ ആകാൻ പറ്റാവുന്ന, അതിലെത്രയോ ആകാൻ പറ്റാവുന്ന ആ സ്ഥിതിയിലേക്കാണ് പരിശ്രമിക്കേണ്ടത്. അതിനുവേണ്ടി ട്രൈ ചെയ്യണം. അത് അച്ഛൻ പ്രൂവ് ചെയ്ത് കാണിച്ചു കൊടുക്കണം. അതാണ് ആദ്യത്തെ കാര്യം. പിന്നെ അർച്ചന, ആ മീര, ഞാൻ എന്നെ സംബന്ധിച്ച് വളരെ ചെറുപ്പം തൊട്ട് എന്റെ മനസ്സിൽ ഏറ്റവും ആഗ്രഹമുള്ള, അതുകൊണ്ടാണ് ഏറ്റവും ഞാൻ ഏറ്റവും ഇന്ത്യൻ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ ഏറ്റവും ഹയസ്റ്റ് പോയിന്റായി കണക്കാക്കുന്നത് Indian Institute of Medical Indian Institute of Management ആണ്. അവിടെ ഒരു ആ, പ്രവേശനം കിട്ടുക എന്നുള്ളത് it is വളരെ വളരെ ടാസ്ക് ഏരിയയാണ്. അത്രയും കാലിബറുള്ള കുട്ടികൾക്ക് മാത്രമേ I I എമ്മിലേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. കാരണം നിങ്ങൾക്ക് വിദേശ സർവകലാശാലകളിൽ പോയി പഠിക്കാം. നിങ്ങൾക്ക് പണമുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുണ്ടെങ്കിലോ നിങ്ങൾക്ക് വിദേശ സർവകലാശാലകളിൽ പഠിക്കാം. പക്ഷെ I I M അല്ലെങ്കിൽ എക്സ് എൽ ആർ ഐ പോലുള്ള അല്ലെങ്കിൽ സിബിയോസിസ് പോലുള്ള സ്കൂളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് വളരെ ടാലന്റഡ് ആയിട്ടുള്ള വളരെ, because actually ഞാൻ വിനയനെ കണക്കാക്കുന്നത് ബ്ലസ്ഡ് പാരന്റ്. റിയലി നിങ്ങൾ രണ്ടുപേരും അതില് അച്ഛനും അമ്മയും വളരെയധികം ബ്ലസ്ഡ് ആണ്. അതിന് കാരണക്കാരിയാണ് ആ മീര. അത് ഇപ്പൊ കാരണം ആ I I M പോലുള്ള ഒരു ഇതിൽ നിന്ന് എത്തിയിട്ട് അതിലും വലിയ ഉയരങ്ങൾ, അനിൽ പറഞ്ഞതുപോലെ ആ സിവിൽ സർവീസോ അതിന്റെ അപ്പുറത്തോ എത്താൻ പറ്റാവുന്ന കണ്ടീഷനിലേക്ക് ചെയ്യണം. അതിന് ബേസിക് ആയിട്ട് ആദ്യം പഠിക്കണം.
എല്ലാം എടുത്തോ, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം.
നമ്മളിപ്പോ I M കഴിഞ്ഞത് കൊണ്ട് മാത്രമല്ല, നമ്മള് ഒരു നാലഞ്ച് വർഷത്തെ ഒരാള് ഒരു സാധാരണഗതിയിൽ ഒരു സിവിൽ സർവീസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് തേർട്ടി ഇയേഴ്സ് ഒക്കെ ആവുന്നതോട് കൂടിയാണ്. അതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുകയും കുറെ കൂടി കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് അതിലൊരു പ്രിപ്പറേഷൻ കൂടി നിങ്ങൾ ഡൈവേഷനായി പോകരുത്. ഈ ഈ കണ്ടീഷനിൽ നിന്ന് ഡൈവേഷനായി പോകരുത്. You have to try that. അത് അതാണ്. കാരണം വിനയനെ ഒക്കെ നമുക്ക് പേഴ്സണലായി അറിയുന്നതുകൊണ്ട് പറയുന്നതാണ്. ആ ഒരു ആ, ഇതിലേക്ക് ആ, വളർന്നു വരണം. ആ, എല്ലാവിധ ആശംസകളും.
എല്ലാവിധ ആശംസകളും.